നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ കുറച്ച് നേരം മുമ്പായിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റ് OA മെയിൻസിൻ്റെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇന്നലെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് ദാ ഇപ്പം കുറച്ച് നേരം മുമ്പാണ് വന്നത്. അപ്പം എല്ലാവർക്കും അറിയാലോ, മെയ് 21-നാണ് സെക്രട്ടേറിയറ്റ് OAയുടെ എക്സാം വരുന്നത്. അപ്പം സെക്രട്ടേറിയറ്റ് OA എക്സാമിനായിട്ട് എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിട്ടുള്ള, സെക്രട്ടേറിയറ്റ് OA main എക്സാമിൻ്റെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിട്ടുള്ള എല്ലാവർക്കും തന്നെ ഹോൾ ടിക്കറ്റും അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കും ഇന്ന് തന്നെ. അപ്പം എക്സാമിൻ്റെ സമയം രാവിലെ 10:30 മുതലാണല്ലേ. രാവിലെ 10, മെയ് 21-ാം തീയതി രാവിലെ 10:30 മുതൽ 12:30 വരെയാണ്. എനിക്കും വന്നിട്ടുണ്ട് കേട്ടോ, എനിക്കും കൊല്ലത്ത് വെച്ചിട്ടാണ് എക്സാം. അപ്പം അവിടെ അടുത്ത് തന്നെയാണ്, വളരെ ദൂരെയൊന്നുമല്ല, അടുത്ത് തന്നെയാണ്. അതും 10:30 തൊട്ട് 12:30 വരെയാണ് എക്സാം മെയ് 21-ാം തീയതി. അപ്പം ഹോൾ ടിക്കറ്റൊക്കെ വന്നു കഴിഞ്ഞു, ഇനി അധികം സമയമില്ല. ഇനി ഒരു രണ്ടാഴ്ച കൂട്ടല്ലേ, രണ്ടാഴ്ച കൂട്ടണോ? അപ്പം ഇന്നത്തെ ഡേറ്റ് അറിയാമല്ലോ, ഇന്ന് എത്രയാണ്? ഈ പെട്ടെന്ന് നോക്കുമ്പോൾ 8ആണോ 9ആണോ എന്ന് ഓർമ്മ വരത്തില്ല കേട്ടോ. 8ആണ്, ഇന്ന് 8ആണ് ഡേറ്റ് വരുന്നത്. 21-ാം തീയതിയാണ്, നമുക്ക് 21-ാം തീയതിയാണ് എക്സാം വരുന്നത്. ഒരു 13 ദിവസം, 13 12 ദിവസമൊക്കെ കൂട്ടിയാൽ മതി ഇനിയല്ലേ. അപ്പം എല്ലാവരും വളരെ കാര്യമായിട്ടും വൃത്തിയായിട്ടും പഠിച്ച കാര്യങ്ങൾ എല്ലാവരും നന്നായിട്ട് റിവൈസ് ചെയ്ത് ഉറപ്പിക്കുക. വീഡിയോയുടെ മുമ്പിൽ കൂടെ ഒരാൾ നടന്നൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും റിവൈസ് ചെയ്ത് പഠിച്ച കാര്യങ്ങളൊക്കെ ഉറപ്പിക്കുക. അപ്പം നിങ്ങൾക്കൊരു എന്താണ് ഹെൽപ്പ് പോലെ അറിയാലോ, നമ്മുടെ 10th mains crash course ഇനിയും നിങ്ങൾക്ക് ഒരു 12 ദിവസത്തിനകവും നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സിലേക്ക് വരാം. കാരണം നിങ്ങൾക്ക് അവിടുന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളുടെ എല്ലാം നോട്ട്സും റെക്കോർഡിങ്ങും നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ, ആ ഒരു കോഴ്സിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പം ഇനിയും ആ ഒരു കോഴ്സിനെ പറ്റി അറിയാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരു 12 ദിവസം കൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ഒന്നുകൂടൊക്കെ ഒന്ന് റിവൈസ് ചെയ്യണം, ഒന്നുകൂടൊക്കെ ഒന്ന് നോക്കണം എന്ന് തോന്നുന്ന എല്ലാ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുടെയും റെക്കോർഡിങ്ങും PDF നോട്ട്സും എല്ലാം ആ ഒരു കോഴ്സിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം വേണമെങ്കിലും ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. പിന്നെ അറിയാലോ, ലാബ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ഈ ഒരു 10th mains crash കോഴ്സിൻ്റെ ഡ്യൂറേഷൻ ജൂൺ 21 വരെയാണ് വരുന്നത്, നമ്മുടെ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ കോഴ്സ് ഡേറ്റ് വരെ. പക്ഷേ labassistant മാത്രം കിട്ടിയവർക്ക് വേണ്ടിയിട്ട് ഞാൻ മെയ് 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു ലാബ് അസിസ്റ്റൻറ്റിൻ്റെ ക്രാഷ് കോഴ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ labassistant മാത്രം ഉള്ളവർക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാം. secretariatoa ഉള്ളവർക്ക് ഈ ഒരു 10th mains crash കോഴ്സിലേക്ക് അവസാന വട്ട ഒരു തയ്യാറെടുപ്പ് എന്നോണം നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളും ഇതേപോലെ മലയാളം, മാത്സ്, ഇംഗ്ലീഷിൻ്റെ ഏകദേശം 65ഓളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ആ ഒരു കോഴ്സിൽ വീഡിയോ റെക്കോർഡായിട്ട് എക്സ്പ്ലനേഷൻ സഹിതം പഠിപ്പിച്ച് കഴിഞ്ഞു, റിലേറ്റഡ് ഫാക്ട്സ് സഹിതം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ റെക്കോർഡ് ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ടൈം 5 മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ വീഡിയോ റെക്കോർഡ്. അപ്പോൾ അതിൻ്റെ എല്ലാം റെക്കോർഡുകളും ആ ഒരു കോഴ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്കൊരു അവസാനവട്ട തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിൽ ആ കോഴ്സിലേക്ക് ഇനിയും ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ട്സുകൾ റെക്കോർഡിങ് അതൊക്കെ ആ ഒരു ചാനലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള 2024 ജനുവരി മുതൽ 2025 മാർച്ച് വരെയുള്ള, ഇപ്പം ഈ ഒരു ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയം വരെ ഓഗസ്റ്റ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബാക്കിയുള്ളതും നമ്മൾ അടുത്തടുത്ത ദിവസങ്ങളിൽ തന്നെ എത്രയും പെട്ടെന്ന് പ്രൊവൈഡ് ചെയ്യും. അതേപോലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുകൾ എല്ലാം ആ ഒരു ചാനലിൽ, ആ ഒരു കോഴ്സിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അവസാനവട്ട തയ്യാറെടുപ്പ് ആവശ്യമാണെന്ന് തോന്നുന്നവർക്കെല്ലാം ഞാൻ ആ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എനിക്കും മെയ് 21-ന് തന്നെയാണ് എക്സാം. അപ്പം നമുക്ക് ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് എക്സാമിനായിട്ട് പോവാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിനോടൊപ്പം തന്നെ labassistant ചില ജില്ലകളുടെ റിസൾട്ടും ദാ ഇന്ന് വന്നിട്ടുണ്ട്. ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം labassistant കോഴ്സിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മെയ് 22-ന് നമ്മളൊരു 1 മന്ത് ക്രാഷ് കോഴ്സ് ഈ അതേ പാറ്റേണിൽ തന്നെ 10th mains, അതായത് നമ്മൾ സെക്രട്ടേറിയറ്റ് OAക്ക് ഫോക്കസ് ചെയ്ത് ആരംഭിച്ച അതേ ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കും labassistant മാത്രം ക്വാളിഫൈ ചെയ്തവർക്കായിട്ട് ഒരു ക്രാഷ് കോഴ്സ് മെയ് 22-ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിലേക്കും ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പം എല്ലാവരും വളരെ സൂപ്പറായിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കുക. ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഈ എക്സാം ക്രാക്ക് ചെയ്യുക കേട്ടോ. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ എല്ലാവരും പഠിക്കുക. അപ്പം നിങ്ങളെ സഹായിക്കാൻ ഞാനുണ്ട്, എൻ്റെ കോഴ്സുണ്ട്. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.